എല്ലാവർക്കും തിമിരം നമ്മൾക്കെല്ലാവർക്കും തിമിരം മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം കണ്ണടകൾ വേണം എല്ലാവർക്കും തിമിരം നമ്മൾക്കെല്ലാവർക്കും തിമിരം കണ്ടുപെടുത്തു കണ്ണടകൾ വീണം കണ്ണടകൾ വീണം രക്തം ചിതറിയ ചുവരുകൾ കാണാം രക്തം ചിതറിയ ും പന്നിവിടി പുക പൊന്തും തെരുവിൽ പാതിക്കാൽ വിറകൊള്ളാം ഒഴിഞ്ഞ കൂരയിൽ ഒളിഞ്ഞിരിക്കും കുരു കണ്ണുകൾ കാണാം ഭങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വീണം കണ്ണടകൾ വീണം സ്മരണകുടീരങ്ങൾ പെരുകുമ്പോൾ പുത്രൻ ബലിവഴിയെ പോകുമ്പോൾ മാതൃവിലാപത്താറാട്ടിൽ മേഴിപൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമഴയായി പെയ്തൊഴിവതു കാണാം ൾ പെരുകുമ്പോൾ പുത്രൻ ബലി വഴിയെ പോകുമ്പോൾ പൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമഴയായി പെയ്തൊഴിവതു കാണാം ഭംഗിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വീണം കണ്ണടകൾ വീണം <isma FM> <small> <small> <in my> ി ചരടുകൾ കാണാം പൊട്ടാമദ്യ കുപ്പികൾ കാണാം പൊട്ടിയതാലി ചരടുകൾ കാണാം കുപ്പികൾ കാണാം പലിശ പൊട്ടിണി പടിക്കേറുമ്പോൾ പുറകിലെ കയറുകൾ കാണാം പൊട്ടിയതാലി ചരടുകൾ കാണാം പൊട്ടാമ കാണാം പലിശ പട്ടിണി പടി കേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം പറയിലൊരിടയിൽ ഒരൽപ്പം ചോരയിൽ കൂനനുറും പിരതേടൽ കാണാം ൊരിലയിലൊരൽപ്പം ചോരയിൽ കൂനുറും വിരതേടൽ കാണ മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം കണ്ണടകൾ വേണം

കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വീണം കണ്ണടകൾ വീണം തിണ്ടായിൽ അൻപത് കാശിൻ പെൻഷൻ തെണ്ടിയൊരായി കാണാം ൻപത് കാശിൻ പെൻഷൻ തണ്ടി ഒരായ കാണാം ചെറുകാറിലൊരാൾ പരിവാരങ്ങളുമായി കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം കണ്ണടകൾ വേണം കനവിൽ മുട്ട് പായാൻ മോഹിക്കും പുഴറ്റിവരണ്ട് കിടപ്പതു കാണാം കിടപ്പതു കാണാം വിളയില്ല തവളപ്പാടില്ല കുറ്റൻ കുഴികൾ കുപ്പത്തറകൾ ഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം കണ്ണടകൾ വേണം ഒരാൾ ഒരിക്കൽ കണ്ണട വച്ചു കല്ലെറിക്കുരി വേറൊരാൾ ഒരിക്കൽ കണ്ണട വച്ചു പെട്ടിയുണ്ട്

മുട്ടി വിളിക്കും എല്ലാവർക്കും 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 തിമിരം നമ്മൾ എല്ലാവർക്കും തിമിരം മങ്ങിയ കാഴ്ചകൾ കണ്ടുപടത്തു കണ്ണടകൾ വേണം കണ്ണടകൾ വേണം കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വീണം കണ്ണടകൾ വീണം ഈ കുരി എന്ന മഹാനായ കവിയുടെ ജന്മനാട് കൂടിയായ ഈ ഗ്രാമത്തിന് എല്ലാ നന്മയും ഉണ്ടാകട്ടെ എ കെ ജി വായനശാലയ്ക്ക് എ കെ ജി ആഷ